MATTATHUR മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. DCC general secretary TM. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സി.എച്ച്. സാദത്ത്, ലിൻഡോ പള്ളിപ്പറമ്പൻ, എ.എം. ബിജു, സായുജ് സുരേന്ദ്രൻ, ഷൈനി ബാബു, ജിനേഷ് വെട്ടിയാട്ടിൽ, സൂരജ് കുണ്ടനി, ലിനോ മൈക്കിൾ എന്നിവർ പ്രസംഗിച്ചു.
ജനകീയനും സ്വീകാര്യനുമാക്കിയത് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ വികസന കാഴ്ചപ്പാടുകൾ. നമുക്കറിയാം, ശ്രീ കെ കരുണാകരനാണ് കേരളത്തിൽ ഏറ്റവും വലിയ ബൃഹത് പദ്ധതികൾ കൊണ്ടുവരാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ കെ കരുണാകരന് ശേഷം കേരളത്തിൽ വന്നിട്ടുള്ള മുഴുവൻ വലിയ പദ്ധതികളുടെയും ഉടമാവകാശം ആർക്കാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമുക്ക് ഉത്തരം പറയാൻ കഴിയും, അത് ഉമ്മൻചാണ്ടിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. വിഴിഞ്ഞം തുറമുഖം, ആ തുറമുഖം കൊണ്ടുവരാൻ ശ്രമിച്ച സമയത്ത് അന്ന് കേരളത്തിലെ ഇടതുപക്ഷക്കാരടക്കം ഇത് വലിയ ഒരു കൊള്ളയാണ് എന്ന് ആക്ഷേപിച്ചുകൊണ്ട്, 6000 കോടി രൂപയുടെ അഴിമതി പദ്ധതിയാണെന്ന് ആക്ഷേപിച്ച ആളുകളാണ് പിന്നീട് അതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ കടന്നു വന്നത്. കൊച്ചി മെട്രോ പദ്ധതി മുഴുവൻ കാര്യങ്ങളും പൂർത്തിയാക്കിയ ശേഷമാണ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് 2016-ൽ അധികാരമൊഴിയുന്നത്. അതിന്റെ ഉദ്ഘാടനം നടത്തുക എന്നത് മാത്രമായ ഒരു ചടങ്ങ്.